അശാസ്ത്രീയമായ നിർമ്മാണം മൂലം ദുരിതത്തിലായി വണ്ടിപ്പെരിയാർ വികാസ് നഗർ നിവാസികൾ. മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് കാൽനടയായി പോലും ഇതുവഴി കടന്നുപോകാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്.
രണ്ടു വർഷം മുൻപാണ് വണ്ടിപ്പെരിയാർ ടൗണിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വികാസ് നഗറിലേക്ക് പോകുന്ന വഴിയിലെ കോൺക്രീറ്റ് നിർമ്മാണം ആരംഭിച്ചത്. വെള്ളം കടന്നു പോകാൻ വഴിയില്ലാത്ത രീതിയിലാണ് കോൺക്രീറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ ഒരു മഴ പെയ്താൽ വീടിന്റെ മുൻവശം മുഴുവനും വെള്ളക്കെട്ടാണ്. ഈ ഭാഗത്ത് മാത്രം മുപ്പതോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. സ്കൂൾ കുട്ടികളടക്കം കടന്നുപോകുന്ന വഴി കൂടിയാണ് ഇത്. അശാസ്ത്രീയമായ നിർമ്മാണത്തിൽ മുൻപ് തന്നെ ആക്ഷേപം ഉയരുകയും പരാതികളൊക്കെ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടുമില്ല. കഴിഞ്ഞ രണ്ട് ദിവസമായി പെയ്തു വരുന്ന ശക്തമായ മഴയെ തുടർന്ന് വീണ്ടും ഈ പ്രദേശത്ത് വെള്ളക്കെട്ട് രൂപപ്പെടുകയും സാംക്രമിക രോഗങ്ങൾക്കടക്കം കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. വികാസ് നഗറിന്റെ മറ്റു വശത്ത് താമസിക്കുന്നവർ സമാന്തര പാതയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഇവിടെ ഈ ഭാഗത്ത് താമസിക്കുന്ന ആളുകൾ കടന്നു പോകണമെങ്കിൽ ഇതുവഴി തന്നെ പോകണം. ഇതുകൊണ്ട് തന്നെ ഏറ്റവും അടിയന്തരമായി വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്ന ഭാഗം കോൺക്രീറ്റ് പൊളിച്ചു മാറ്റി മഴവെള്ളം തോട്ടിലേക്ക് ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഒരുക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vandiperiyar.